ഈ വീഡിയോയിൽ നോക്കുന്നത് plastic ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ ധാരാളമായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്, ഏതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമായി അറിഞ്ഞിട്ടില്ല എങ്കിൽ വലിയ മാരക രോഗങ്ങളിലേക്ക് അത് കൊണ്ടെത്തിക്കാവുന്ന ഒരവസ്ഥ വരെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാര സാധനങ്ങളൊക്കെ വളരെ നമ്മൾ കൂടുതലും plastic ബോട്ടിലുകളിലും ഒക്കെയാണ്, ടിഫിൻ ബോക്സിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ശരിക്കും അത് ആഹാര സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയ plastic ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. നമ്മൾ സാധാരണ കാണുന്നതെല്ലാം ഒരേ രീതിയിലുള്ള പ്ലാസ്റ്റിക്കുകളാണ്. പക്ഷേ അതിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കൽസിന് ചില വ്യത്യാസങ്ങളുണ്ട്. അതിനെ ഇവിടെ ഏഴ് ടൈപ്പ് കെമിക്കൽസായിട്ട് വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഏഴ് ടൈപ്പിനെയും ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഒരു റെസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ് എന്ന നിലയിൽ one two three four five seven എന്നുള്ള രീതിയിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് ലോകത്ത് ഇത് നടപ്പിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഏഴ് ടൈപ്പിലുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ചേർക്കുന്ന കെമിക്കലുകളായിട്ടുള്ള ആന്റിമണി, അതുപോലെ തന്നെ bisphenol A, B P A എന്നറിയപ്പെടുന്ന ബിസ്ഫിനോൾ എ, ഇതൊക്കെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ആരോഗ്യത്തിന് വളരെ ഹാനികരമായിട്ടുള്ള ഒരു കെമിക്കലാണ് ഈ plastic ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവ ചേർത്തിട്ടില്ലാത്ത പ്ലാസ്റ്റിക്കുകൾ മാത്രമേ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഏഴ് തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളാണ് ഇന്ന് വിപണിയിലുള്ളത്. അതിൽ ആഹാര സാധനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നവ വെറും മൂന്ന് തരം പ്ലാസ്റ്റിക്കുകൾ മാത്രമാണ്. അപ്പോൾ മൂന്ന് വ്യത്യസ്ത പ്ലാസ്റ്റിക്കുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിയണം. ഒന്നാമത്തേതെന്ന് പറയുന്നത് പോളി എത്തിലിൻ എന്ന് പറയുന്ന പ്ലാസ്റ്റിക്കാണ്. ഇത്തരം plastic ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. മിനറൽ വാട്ടറും അതുപോലെ തന്നെ ജ്യൂസ്, കോള ഒക്കെ വരുന്ന പ്ലാസ്റ്റിക്കുകൾ പോളി എത്തിലൈൻ പ്ലാസ്റ്റിക്കുകളാണ്. ഇത് നമ്പർ വൺ എന്ന വിഭാഗത്തിൽപ്പെട്ടവയാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ബോട്ടിൽ നമ്പർ വൺ എന്ന് കാണാൻ പറ്റും. അത് കൃത്യമായി അതിനകത്ത് രേഖപ്പെടുത്തണമെന്ന നിയമമുണ്ട്. അത് സാധാരണയായി നമ്മൾ ബോട്ടിലിന്റെ ചുവട്ടിലോ വശങ്ങളിലോ അല്ലെങ്കിൽ ഒട്ടിച്ച ലേബലിലോ ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു ആരോ മാർക്കിന്റെ സിമ്പലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു റൗണ്ട് ഷേപ്പിനുള്ളിലായിരിക്കും ഈ നമ്പർ കാണുന്നത്. ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് മാത്രമല്ല, ചൂടുള്ള വസ്തുക്കൾ ഇതിലെടുക്കാനും പാടില്ല. ചൂടുള്ള സ്ഥലത്ത്, അതായത് വെയിലിലോ മറ്റോ വെക്കാനും പാടില്ല. ചൂടായി കഴിഞ്ഞാൽ അതിൽ ആന്റിമണി എന്ന ടോക്സിൻ അത് ഈ വെള്ളത്തിലോട്ട് കലർന്ന് ശരീരത്തിന് വളരെ ദോഷകരമായി ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സാധാരണയായി മിനറൽ വാട്ടർ വരുന്ന ബോട്ടിൽ ഒരിക്കൽ വാങ്ങി ഉപയോഗിച്ച ശേഷം നിരവധി തവണ വീണ്ടും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ അത് പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ബോട്ടിൽ വെള്ളം കുടിച്ചതിന് ശേഷം വീണ്ടും ആ ബോട്ടിൽ വീണ്ടും എത്രയോ പ്രാവശ്യം നമ്മൾ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതിനെ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിലായും ചിലർ ഉപയോഗിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഒന്ന് എന്ന നമ്പറുള്ള ബോട്ടിൽ വരുന്ന ആഹാര സാധനങ്ങൾ അധികകാലം സൂക്ഷിച്ചു വെക്കാനും പാടില്ല. ഈ plastic ബോട്ടിൽ നിറച്ച സാധനങ്ങൾ വാങ്ങുമ്പോൾ ഈ നമ്പർ നോക്കി വാങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് നമ്പർ ഒന്ന് എങ്ങനെയാണ് നിങ്ങളുടെ ബോട്ടിലിനുള്ളിൽ കാണുന്നതെന്ന് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ബോട്ടിൽ വളരെ ചെറുതായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അത് നിങ്ങൾ വളരെ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കാണുന്ന രീതിയിൽ അത്രയും ഒരു ചെറുതായിട്ട് മാത്രമേ അത് പ്രിന്റ് ചെയ്യുകയുള്ളൂ. ഈ ഒരു സിമ്പൽ കാണുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബോട്ടിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒറ്റത്തവണ മാത്രം ഉപയോഗിച്ച ശേഷം നന്നായി ക്രഷ് ചെയ്ത്, അതായത് നന്നായി ഇങ്ങനെ മുറുകെ പൊടിച്ച് കളയുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു കാരണവശാലും അത് മറ്റൊരു ഉപയോഗത്തിന് വേണ്ടി എടുക്കാൻ സെക്കൻഡ് ഒരു സെക്കൻഡ് യൂസ് എന്നുള്ള രീതിയിൽ ഒരിക്കലും അത് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പൊതുസ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക്കുകൾ കഴിയുന്നതും വലിച്ചെറിയാതിരിക്കുക. മാത്രമല്ല ഈ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കാതിരിക്കുക. കത്തിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന പുക മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായി തീരും. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണ് ഒന്ന് നമ്പർ ഒന്ന് എന്ന് പറയുന്ന ബോട്ടിൽ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു ബോട്ടിലാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഹൈ ഡെൻസിറ്റി പോളി എത്തിലൈൻ കൊണ്ട് തയ്യാറാക്കിയ പ്ലാസ്റ്റിക്കുകളാണ്. ഈ ഒരു മെറ്റീരിയൽ ആരോഗ്യത്തിന് വളരെ സേഫാണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരു പ്ലാസ്റ്റിക് അല്ല. ഇതിൻ്റെ നമ്പർ ടു ആണ്. അപ്പോൾ ബോട്ടിൽ ടു എന്ന് രേഖപ്പെടുത്തിയതാണോ എന്ന് നോക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഈ മിൽക്ക് വരുന്ന ബോട്ടിൽ, plastic ബോട്ടിലുകൾ, അതുപോലെ തന്നെ കോസ്മെറ്റിക് ബോട്ടിൽ, പിന്നെ വാട്ടർ ബോട്ടിൽ തുടങ്ങിയ എല്ലാ ഇങ്ങനെയുള്ള ഈ ബോട്ടിലുകളൊക്കെ രണ്ട് എന്ന നമ്പറിൽ പെടുന്നവയാണ്. ആരോഗ്യകരവുമാണ്. കുട്ടികൾക്ക് ആഹാര സാധനങ്ങൾ എടുക്കുന്നതിനായി ഉപയോഗിക്കാവുന്നതാണ് ഈ രണ്ട് എന്ന നമ്പർ. അപ്പം നമ്മൾ ഈ ഏഴ് നമ്പറിൽ രണ്ട് എന്ന നമ്പർ നമുക്ക് ആരോഗ്യത്തിന് വളരെ സേഫായിട്ടുള്ള ഒരു നമ്പർ തന്നെയാണ്. അത്തരത്തിൽ വരുന്നതിൽ നമുക്ക് കുട്ടികൾക്ക് ആഹാരം എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന plastic തന്നെയാണ്. മൂന്നാമത്തെ plastic എന്ന് പറയുന്നത് പോളിവിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന അഥവാ പി വി സി എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നാമത്തെ തരം plastic എന്ന് പറയുന്നത് ഇതാണ്. ഇത് സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത് പ്ലംബിംഗ്, വയറിംഗ്, ചെയർ തുടങ്ങിയവ നിർമ്മിക്കുന്നതിനുള്ള ഒരു മെറ്റീരിയലായിട്ടാണ്. ഇതിൽ ആഹാര സാധനങ്ങൾ യൂസ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. പി വി സി ഇനത്തിൽപ്പെട്ട ഇത്തരം plastic കൊണ്ടുള്ള കളിപ്പാട്ടങ്ങളും കുട്ടികൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇത്തരം പ്ലാസ്റ്റിക്കുകൾ മൂന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കും. നാലാമത്തത് ലോ ഡെൻസിറ്റി പോളി എത്തിലൈൻ എന്ന് പറയുന്ന പ്ലാസ്റ്റിക്കാണ്. നമ്പർ നാലിൽ വരുന്ന ഇത്തരം പ്ലാസ്റ്റിക്കുകൾ താരതമ്യേന വളരെ കുഴപ്പമില്ലാത്ത plastic വിഭാഗത്തിൽപ്പെട്ടവയാണ്. ഇപ്പോൾ രണ്ട് എന്ന നമ്പർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു plastic എന്ന് പറയുന്നത് ഈ നാലാമത്തെ low density poly ethylene plastic ആണ്. അതിൽ നമുക്ക് കുഴപ്പമില്ലാത്തൊരു ആരോഗ്യത്തിന് വളരെ സേഫ് ആയിട്ടുള്ളൊരു plastic തന്നെയാണ്. അതിൽ ബാഗ് ഐറ്റംസ്, അതുപോലെ ടിഫിൻ ബോക്സ് തുടങ്ങിയ ഇത്തരം plastic മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. സേഫായി ഉപയോഗിക്കാൻ കഴിയുന്ന plastic തന്നെയാണ് നമ്പർ ഫോർ. ഫോർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് കൃത്യമായി നമ്മൾ ചെയ്യുക. അപ്പോൾ രണ്ടും അതുപോലെ തന്നെ നാലും, രണ്ടാമത്തെ ഹൈ ഡെൻസിറ്റി പോളി എത്തിലൈൻ എന്ന് പറയുന്ന രണ്ടാമത്തെ പ്ലാസ്റ്റിക്കും ഈ ലോ ഡെൻസിറ്റി പോളി എത്തിലൈൻ എന്ന് പറയുന്ന നാലാമത്തെ plastic നമുക്ക് യൂസ്ഫുള്ളാണ്, ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കാണ്. ആഹാര സാധനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന plastic തന്നെയാണ്. ഇനി അഞ്ചാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് പോളി പ്രോപ്പലൈൻ എന്ന പ്ലാസ്റ്റിക്കാണ്. ഇത് വളരെ സേഫാണ്. കാരണം ആഹാര സാധനങ്ങൾ ചൂടോടുകൂടി ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒന്നാണ് അഞ്ച് എന്ന നമ്പറിൽ വരുന്ന plastic. ഫീഡിംഗ് ബോട്ടിലോ മറ്റ് ടിഫിൻ ബോക്സോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫുഡ് എടുക്കുന്നതിന് വേണ്ടി പ്രധാനമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു plastic ബോട്ടിൽ കണ്ടെയ്നർ തന്നെയാണ് ഈ അഞ്ചാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന പോളി പ്രോപ്പലൈൻ എന്ന് പറയുന്ന plastic. ഈ പോളി പ്രോപ്പലൈൻ എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുള്ള ഇത്തരം ബോട്ടിലുകളോ അല്ലെങ്കിൽ ബോക്സ് ഒക്കെ നോക്കുമ്പോൾ വില സാധാരണയിൽ നിന്നും കൂടുതലായിരിക്കും. അക്കാരണത്താൽ ഫൈവ് എന്ന നമ്പർ വരുന്ന plastic നമ്മൾ അധികം വാങ്ങാറില്ല. വളരെ സേഫായി ഉപയോഗിക്കാവുന്നത് കൊണ്ട് ഇത്തരം പ്ലാസ്റ്റിക്കുകൾ കൂടുതൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. വിലയുടെ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കാതെ തന്നെ ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ള പ്ലാസ്റ്റിക്കിനേക്കാൾ വളരെ സേഫായിട്ടുള്ള ഒന്നാണിത്. അടുത്ത ആറാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് പോളിസ്റ്റെറൈൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പ്ലാസ്റ്റിക്കാണ്. ആറ് എന്ന നമ്പർ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസ്, അതുപോലെ തന്നെ ഡിസ്പോസിബിൾ പ്ലേറ്റ് തുടങ്ങിയവ നിർമ്മിക്കുന്നത് ഈ ഒരു ആറാമത്തെ ഈ ഒരു പോളിസ്റ്റെറൈൻ എന്ന് പറയുന്ന ഒരു plastic കൊണ്ടാണ്. ആരോഗ്യത്തിന് ഗുണകരമല്ല എന്ന് മാത്രമല്ല, ചൂടുള്ള വസ്തുക്കൾ ഇതിൽ ഉപയോഗിക്കാനും പാടില്ല. ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ വരാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു plastic വിഭാഗത്തിൽപ്പെടുന്നവയാണ് ഈ പോളിസ്റ്റെറൈൻ. ഡിസ്പോസിബിൾ ഗ്ലാസും ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു പ്ലാസ്റ്റിക്കാണ്. അല്ലെങ്കിൽ ഇത് നമുക്ക് പണി കിട്ടാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു plastic തന്നെയാണ്. അടുത്ത ഏഴാമത്തെ ഒരു ഐറ്റം plastic എന്ന് പറയുന്നത് പോളി കാർബണേറ്റ് വിഭാഗത്തിൽ പെടുന്നവയാണ്. അതായത് ബിസ്ഫിനോൾ എ, അതായത് ബി പി എ എന്ന രാസവസ്തു അതിനകത്തുണ്ട്. ഭക്ഷണത്തിലോ അതുപോലെ വെള്ളത്തിലോ കലരാൻ സാധ്യതയില്ലാത്തിടത്തു മാത്രം പോളി കാർബണേറ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ റൂഫ് നിർമ്മിക്കുന്ന ഷീറ്റ് പോളി കാർബണേറ്റ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് ബെസ്റ്റ് യൂസിന് ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത് രണ്ട്, നാല്, അഞ്ച് എന്നീ നമ്പറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള പ്ലാസ്റ്റിക്കുകളാണ്. ഇനി നിങ്ങൾ ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി plastic ബോട്ടിലുകൾ വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ plastic ബോട്ടിലിൽ ഇരിക്കുന്ന ആഹാര സാധനങ്ങൾ വാങ്ങുമ്പോഴോ തീർച്ചയായിട്ടും ഈ plastic ബോട്ടിലുകൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ചുവട്ടിലോ അതിൻ്റെ ലേബലിലോ എവിടെയെങ്കിലും ഈ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ചെയ്തിരിക്കണമെന്ന നിയമമുണ്ട്. അതൊന്ന് നോക്കിയിട്ട് വാങ്ങുക. ഏറ്റവും നല്ലത് രണ്ട്, നാല്, അഞ്ച് എന്നീ നമ്പറുകളാണ് എന്നുള്ളത് ഒന്നുകൂടെ ഓർമ്മിക്കുക. അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കാരണം നമ്മുടെ ശരീരം, നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇതൊക്കെ വളരെ ശ്രദ്ധയോടെ കഴിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുക. അതിൽ രണ്ട്, നാല്, അഞ്ച് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നവയാണ്. അത് തന്നെയാണോ നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ ബോട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഉറപ്പാക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ കുട്ടികൾക്കും അത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ മാത്രം ഉപയോഗിക്കാനായി എടുക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ മെസ്സേജ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം അത്രയും പ്രാധാന്യം ഈ വീഡിയോയ്ക്കുണ്ട്. അതുകൊണ്ട് പരമാവധി മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇതുപോലെ നല്ല നല്ല മെസ്സേജുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വീഡിയോകൾ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി അതിൻ്റെ തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. കൂടുതൽ നല്ലൊരു വാർത്തയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.